എല്ലാവർക്കും B two O ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ തേങ്കുറിശ്ശിയിലുള്ള ഒരു അതിപുരാതനമായ ശിവക്ഷേത്രത്തെയാണ്. ഒരു നമുക്ക് യാത്ര തുടരാം. പാലക്കാട് ജില്ലയിലെ പ്രകൃതി സുന്ദരമായ ഒരു ഗ്രാമപ്രദേശമാണ് തേങ്കുറുശ്ശി. ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളിൽ പലയിടങ്ങളും മലയാള സിനിമകളിൽ ഷൂട്ടിംഗ് ലൊക്കേഷനുകളായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തേങ്കുറുശ്ശി ശിവക്ഷേത്ര സന്നിധിക്ക് മുന്നിലെത്തി.
ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ. ശ്രീകോവിലിനുള്ളിൽ തന്നെ സൈഡിലായി ഗണപതിക്കും ദക്ഷിണാമൂർത്തിക്കും സന്നിധിയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും തേങ്കുറുശ്ശി അപ്പന്റെ അനുഗ്രഹം എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.